ലോകം മിന്നും വേഗത്തിൽ മാറുന്നു പൊതു കണ്ടെത്തലുകളിൽ രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു പക്ഷേ ഇവിടെ മനുഷ്യർ പുരാതന യുഗത്തിലേക്ക് ഊളിയിടുകയില്ലേ എന്തൊരു ചോദ്യം ഞാൻ ഉന്നയിക്കുകയാണ് ഭക്ഷണ കാര്യങ്ങളൊക്കെ പെരുമാനിയിലെ പത്തിരിയും ആട്ടിറച്ചി വരട്ടിയതും പറയപ്പത്തിന്റെ നാവിൽ ഇങ്ങനെ വെള്ളം അത് ഭയങ്കര ഫേമസ് അല്ലേ

നീ അങ്ങനക്ക് ഇറച്ചി കൊടുത്തോരുത് എനിക്ക് കിട്ടാകടം പിടിക്കലല്ല അല്ല ആറാഴ്ച രാത്രി ശനിയാഴ്ച ഒരു ഉച്ച എത്തിയപ്പോ തിരക്കുണ്ടേ അത് വേണ്ട കാശൊക്കെ കാര്യം കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് കൊടുത്താ മതി എന്താ പൈസ ഇക്ക പിന്നെ എന്തിനാ അങ്ങോട്ട്

എവളെ കരിയീമ് വിടൂന്ന് എനിക്ക് തോന്നണില്ല പിന്നെ നീ ഈ മുറ്റത്ത് കിടന്ന് ചുറ്റിക്കറങ്ങാണ്ട് വേഗം വിട്ടോ ഇല്ലെങ്കിലേ കരീമ് വിമാനം പിടിച്ച് ഇപ്പ ഈ മുറ്റത്ത് പറന്നിറങ്ങും

എന്റെ മാമല്ലേ മാമ ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു ഞാൻ അവിടെ ആയിരുന്നല്ലോ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ തെറ്റുണ്ടാ മതി നല്ല തല്ലല്ലേട്ടാ പിടിച്ച പുറത്താണല്ലോ ഞാൻ ഉമ്മാക്കും വിഷമ് ഞാൻ ഉമ്മാടൊന്നും പറയില്ല എല്ലാമ പെരുമാനക്ക് വിളിക്കുമ്പോഴൊക്കെ എനിക്ക് വലിയ വല്യ സന്തോഷമ്മേ ഇപ്പൊ എന്റെ എന്റെ ഈ മുടിയില്ലേ ാണ് മാുന്ന് ഞാൻ കൊറച്ച് സ്റ്റൈലായിട്ടൊക്കെ മാമൻ ഒന്നും പറഞ്ഞില്ല കുറച്ച് കഴിഞ്ഞു മാമന്റെ വീടിന്റെ പുറകിലോട്ടുണ്ടായി എന്നിട്ട് മാമന്റെ കച്ചത്തോട്ട് കഴുത്ത് ഞെരുക്കി വെച്ചിട്ട് മാമന്റെ കൈമുട്ടോ എല്ലാം നല്ലേന അങ്ങനെയൊക്കെ സംഭവിച്ചോണ്ടല്ലേ എനിക്കിപ്പോ നിന്നെ കിട്ടിയത് അല്ലേ അതൊക്കെ പോട്ടെ എനിക്കൊരു കുഴപ്പമില്ല

أشهد أن محمد رسول الله أشهد أن محمد رسول الله